ഏവർക്കും അജ്മൽ ബിസ്മിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നാടെങ്ങും ഓണം ആഘോഷിക്കുമ്പോൾ ആരവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമപ്പുറം നാടിനെ കരുതലോട് ചേർത്ത് പിടിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി മേരീക്വീൻസ് മിഷൻ ആശുപത്രി. ആശുപത്രി അധികാരികളുടെ മേൽനോട്ടത്തിൽ നല്ലോണം കൂടാം നാടിനൊപ്പം എന്ന ലക്ഷ്യത്തോടെയാണ് മേരീക്വീൻസ് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വാർഡുകളിലും ഓണസമ്മാനങ്ങൾ എത്തിച്ചു നൽകിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കിടപ്പ് രോഗികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിലാണ് മേരി ക്യൂൻസിന്റെ നേതൃത്വത്തിൽ ഓണസമ്മാനം എത്തിച്ചത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി മേരീക്വീൻസ് നടപ്പിലാക്കുന്ന ചാവറ ഭവന പദ്ധതി വഴി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്ക് എരുമേലി കണ്ണുമലയിൽ വീട് നിർമ്മിച്ചു നൽകിയ താക്കോൽ ദാനവും ഇതോടൊപ്പം നടന്നു. ആശുപത്രിയിൽ നടന്ന ഓണാഘോഷത്തിൽ ചലച്ചിത്ര സീരിയൽ താരം ചാലിപ്പാല മുഖ്യ അതിഥിയായിരുന്നു.
എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു വലിയ സന്ദേശമാണല്ലോ നമ്മുടെ ഓണം എന്ന് പറയുന്നത്. ഓണത്തിന് ജാതിയില്ല, മതമില്ല, നിറമില്ല, എല്ലാവരും ഒരുപോലെ. മാവേലി വാണിടും കാലം മാനവരെല്ലാവരും ഒന്നുപോലെ. നേഴ്സ് നേഴ്സിംഗ് ഡോക്ടർമാർ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഒരു ശുശ്രൂഷയാണ്. ദൈവത്തിൽ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ഒരു പോലീസുകാരനാകുന്നത് പോലെയല്ല ഒരു നേഴ്സോ ഡോക്ടറോ ആകുന്നത്. ഞാൻ നൂറ്റി അമ്പതിൽ പരം പടം സിനിമകളിൽ പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തി ഒൻപത് പടം ഇപ്പം ചെയ്തു. രണ്ട് മൂന്ന് പടം കൂടി ഇപ്പം എട്ട് പടം എൻ്റെ വരാനുണ്ട്. ഞാനിവിടെ ആദ്യം വന്ന് ഇതിൻ്റെ പരിപാടിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനത് സത്യമായിട്ട് ഒന്ന് പുറകോട്ട് നോക്കി, ഞാനാണോ ഈ കഥാപാത്രം, എന്നെയാണോ നിങ്ങൾ സ്വീകരിക്കുന്നതെന്ന്. ഞാനോ ഇതാർക്കോ മമ്മൂട്ടിയോ മോഹൻലാലോ ആരോ വരേണ്ട ഒരു ആരവമാണ് കണ്ടത്. പിന്നെ ഞാനിവിടെ കണ്ടത് അച്ഛൻ്റെ മുഖം. അച്ഛൻ ഒരു സെയിൻറ്റ് ലുക്കാണ് അച്ഛനെ കണ്ടത്. പിന്നെ മറ്റച്ഛന്മാരും ഇവിടെയുള്ള നേഴ്സുമാരും ഇവിടെയുള്ള എല്ലാവരും. അപ്പം ഞാൻ സിനിമയിലുള്ളതിനേക്കാളും കൂടുതൽ സൗന്ദര്യമുള്ളവർ ഇവിടെയാണല്ലോ, ഈ ആശുപത്രിയിലാണല്ലോ. അറുപത്താറ് വർഷമായിട്ട് അറുപത്താറ് വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റല് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
അറുപത്തിയാറ് പേർ പങ്കെടുത്ത മെഗാ തിരുവാതിര, വടംവലി, പൂക്കള മത്സരം തുടങ്ങി വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മിഴിവേകി. കലാപരിപാടികൾക്ക് ആശുപത്രി ജോയിന്റ് ഡയറക്ടർമാരായ father Martin Mannanal C M I, father Thomas Mathilakath C M I, father Joseph Kurichaparambil C M I, pastor care വിഭാഗം director father Ignatius Plathanam C M I തുടങ്ങിയവർ മേൽനോട്ടം വഹിച്ചു. Team reporters, Kanjirappally.
Bridal jewellery കളക്ഷനുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ പവനും നേടാം മൂവായിരം രൂപ കിഴിവ്. ഡയമണ്ടുകൾക്ക് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ കിഴിവ്. എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി ഇടിമണിക്കലിലാണ് ബ്രൈഡൽ ആഘോഷം. Idimanikkal Gold and Diamonds, Changanassery, Kottayam, Kanjirappally, Pala, Karukachal, Mundakayam.